നമസ്കാരം, ജോബ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ്റെ കീഴിൽ നിന്ന് MTS ഒഴിവുകളിലേക്ക് കേരളത്തിലും ഇന്ത്യയിലും കേരളത്തിലും ഉൾപ്പെടെയുള്ള വിവിധ കേന്ദ്ര സംസ്ഥാന സർക്കാരുടെ ഓഫീസുകളിലേക്ക് MTS അതുപോലെ തന്നെ ഹവീൽദാർ പോസ്റ്റുകളിലേക്കായിട്ട് ഇപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ജസ്റ്റ് 10-ാം ക്ലാസ്സൊക്കെ പാസ്സായിട്ടുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയ പോസ്റ്റുകളൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ആണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് Telegram ചാനലുണ്ട്, അതിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ റെഗുലർ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ PDF ആയിട്ട് തന്നെ കയ്യിൽ തന്നെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് MTS പോസ്റ്റുകളിലേക്കായിട്ടാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. നോൺ ടെക്നിക്കൽ പോസ്റ്റുകളാണ്. കേരളത്തിലും ഒഴിവുകളുണ്ട്. ഹവിൽദാർ പോസ്റ്റുകളുണ്ട്. CBIയിലേക്കൊക്കെ വന്നിട്ടുണ്ട് ഒഴിവുകൾ. അപ്പോൾ അതിൻ്റെ ഓൺലൈൻ ആപ്ലിക്കേഷൻ സ്റ്റാർട്ടാവുന്നത് 27/6/2024-നാണ്. 31/7/2024 വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. നിങ്ങൾ കഴിഞ്ഞ വർഷമൊക്കെ SSCയുടെ ലോഗിൻ പേജിൽ ഒരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു പ്രൊഫൈൽ വെച്ച് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതല്ല. ഇപ്പോൾ SSCയുടെ വെബ്സൈറ്റും കാര്യങ്ങളൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പുതിയ വെബ്സൈറ്റ് വഴി തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിന് പുതിയ പ്രൊഫൈലും കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ ഒരു വെബ്സൈറ്റ് നിങ്ങൾ ശ്രദ്ധിക്കുക. ssc.government.in എന്ന വെബ്സൈറ്റ് വഴിയാണിത് അപ്ലൈ ചെയ്യേണ്ടതായിട്ടുള്ളത്. ഇത് പുതിയ വെബ്സൈറ്റാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഫീ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ അവസാന തീയതി വരുന്നത് 1/8/2024 ആണ്. ഇതിൽ ചെറിയ 100 രൂപ ഫീസ് അടക്കേണ്ടതായിട്ടുണ്ട്. അത് നിങ്ങൾക്ക് 1/8/2024 വരെ നിങ്ങൾക്കിത് ഫീ കാര്യങ്ങളൊക്കെ അടക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ വല്ല കറപ്ഷനോ കാര്യങ്ങളോ മിസ്റ്റേക്കോ കാര്യങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് 16/8/2024 മുതൽ 17/8/2024 വരെ നിങ്ങൾക്കിത് തിരുത്താനൊക്കെ സാധിക്കുന്നതാണ്. അതായത് നിങ്ങൾക്ക് മെയിലും കാര്യങ്ങളൊക്കെ വരുന്നതാണ്, അങ്ങനെ വല്ല മിസ്റ്റേക്കോ കാര്യങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ. പിന്നെ ഇതിൻ്റെ എക്സാം അവർ കണ്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒക്ടോബർ നവംബർ മാസങ്ങളിലേക്കായിരിക്കും ഇതിൻ്റെ എക്സാമും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. അത് ചിലപ്പോൾ ചേഞ്ചൊക്കെ വരാം. ഒക്ടോബർ മുതൽ നവംബർ 2024, ഈ വർഷം തന്നെ ഒക്ടോബർ മുതൽ നവംബർ വരെയുള്ള ഏതെങ്കിലും ഡേറ്റിലായിരിക്കും നിങ്ങൾക്ക് എക്സാമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുക. പിന്നെ ഇതിൽ ഹെൽപ്പ് ലൈൻ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും മിസ്റ്റേക്കോ കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് ഈ ഒരു നമ്പറിൽ അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. 1800 309 3063 എന്ന നമ്പറിൽ നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്കതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ബാക്കി ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഏതാണ്ട് MTS പോസ്റ്റിലേക്ക് ഏതാണ്ട് 4887ഓളം ഒഴിവുകൾ ഇന്ത്യയിൽ ഒഴിവുകളായിട്ട് വന്നിട്ടുണ്ട്. ഹവിൽദാർ പോസ്റ്റ് നോക്കുന്ന സമയത്ത് 3439ഓളം വേക്കൻസികൾ ഹവിൽദാർ പോസ്റ്റിലേക്കായിട്ടുണ്ട്. ആകെ മൊത്തം 9,000-ന് അടുത്ത് വേക്കൻസികൾ മൊത്തമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ റിസർവേഷനും കാര്യങ്ങളൊക്കെ സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഉണ്ടാവും.
പിന്നെ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് അടുത്തതായിട്ട് ഇതിൻ്റെ ക്വാളിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നോക്കേണ്ടതായിട്ടുണ്ട്. ഏജ് ലിമിറ്റ് നോക്കുന്ന സമയത്ത് 1/8/2024 എന്ന ഡേറ്റ് വെച്ചിട്ടാണ് ഇതിൻ്റെ ഏജ് കണക്കാക്കുന്നത്. 18-നും 25-നും ഇടയിലായിരിക്കണം നിങ്ങളുടെ വയസ്സ്. 2/8/1999-നും 1/8/2006-നും ഈ രണ്ട് ഡേറ്റുകൾ ഉൾപ്പെടെ ജനിച്ചവരായിരിക്കണം ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി അപ്ലൈ ചെയ്യേണ്ടത്. ആ രണ്ട് ഡേറ്റുകൾ ഉൾപ്പെടെയാണ് ഇവർ പറയുന്നത്. MTS പോസ്റ്റിലേക്കാണ് ഈ ഒരു 18 ടു 25 വയസ്സെന്ന് പറയുന്നത്. 18 ടു 27 വയസ്സാണ് ഹവിൽദാർ പോസ്റ്റിലേക്ക് വരുന്നത്. അതിലേക്ക് 2/8/1997-നും 1/8/2006 ഈ രണ്ട് ഡേറ്റുകൾ ഉൾപ്പെടെയായിരിക്കണം നിങ്ങൾ ജനിച്ചിട്ടുണ്ടാവുക. SC ST OBC കാൻഡിഡേറ്റ്സിനൊക്കെ അതിൻ്റേതായിട്ടുള്ള വയസ്സളവും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. അവർക്ക് 5 വർഷത്തേക്ക് വയസ്സളവ് അത് നിങ്ങൾക്ക് നോർമലായിട്ട് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ പ്രൊസീജിയർ പ്രകാരം തന്നെ ലഭിക്കുന്നതാണ്. ഇനി നമ്മൾ ഇതിൻ്റെ എസൻഷ്യൽ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നോക്കുന്ന സമയത്ത് നിങ്ങൾ 10ാം ക്ലാസ് പാസ്സായിരിക്കണം, അല്ലെങ്കിൽ ഇക്വൽ ആയിട്ടുള്ള ക്വാളിഫിക്കേഷനാണ് ചോദിച്ചിരിക്കുന്നത്. 1/8/2024 ഡേറ്റ് വെച്ചിട്ടാണ് ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ നോക്കുന്നത്. ആ ഒരു ഡേറ്റിൽ നിങ്ങൾ SSLC പാസ്സായിരിക്കണം. അതോടൊപ്പം നിങ്ങൾ 18 ടു 25 വയസ്സ് കൂടി കംപ്ലീറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇനി നമ്മൾ എക്സാം സെൻറ്ററിൻ്റെ ഡീറ്റെയിൽസാണ് നോക്കുന്നത്. എക്സാം സെൻറ്റർ നോക്കുന്ന സമയത്ത് നമ്മൾ KKR റീജിയനാണ്, കർണാടക കേരള റീജിയനാണ്. ഈ കർണാടക കേരള റീജിയൻ നോക്കുന്ന സമയത്ത് നമുക്ക് മാംഗ്ലൂരു, മൈസൂരു, കൂടാതെ കേരളത്തിലാണ് എങ്കിൽ എറണാകുളം, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, തൃശ്ശൂർ, തിരുവനന്തപുരം ഈ ഇത്രയും ജില്ലകളിലായിട്ട് നിങ്ങൾക്ക് എക്സാമും കാര്യങ്ങളൊക്കെ എഴുതാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. നമ്മളടുത്തത് നോക്കുന്നത് ഇതിൻ്റെ സിലബസും കാര്യങ്ങളൊക്കെയാണ്. സിലബസ് നോക്കുന്ന സമയത്ത് ന്യൂമറിക്കൽ ആൻഡ് മാത്തമാറ്റിക്കൽ എബിലിറ്റിക്ക് 20 ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഉണ്ടാവുക. അതിൻ്റെ മാക്സിമം മാർക്ക് 60 മാർക്കായിരിക്കും. Reasoning ability and problem solving ആണെങ്കിൽ 20 ക്വസ്റ്റ്യൻസ് ആയിരിക്കും, 60 മാർക്കായിരിക്കും മാക്സിമം വരിക. ജനറൽ അവയർനെസ്സിൽ 25 ചോദ്യങ്ങളുണ്ടാവും, 75 മാർക്കായിരിക്കും മാക്സിമം വരിക. ഇംഗ്ലീഷിലും 25 ക്വസ്റ്റ്യൻ ആയിരിക്കും ഉണ്ടാവുക, 75 മാർക്കാണ് അതിൽ മാക്സിമം ആയിട്ട് വരിക. ഇതാണ് ഇതിൻ്റെ സിലബസും കാര്യങ്ങളൊക്കെ വരുന്നത്. ബാക്കി ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾ ജസ്റ്റ് നോട്ടിഫിക്കേഷൻ ഒന്ന് കംപ്ലീറ്റ് ആയിട്ട് വായിച്ചു നോക്കുക. ഇതിൽ എന്തൊക്കെയാണ് ന്യൂമറിക്കൽ ആൻഡ് മാത്തമാറ്റിക്കൽ എബിലിറ്റിയിലൊക്കെയാണ് എന്തൊക്കെയാണ് അതിൽ വരുന്ന ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ, അല്ലെങ്കിൽ ബോർഡ് മാസ് ഉണ്ട്, LCM, HCF തുടങ്ങിയ അതിന് ഡീറ്റെയിൽ ആയിട്ടുള്ള സിലബസ് ഈ ഒരു നോട്ടിഫിക്കേഷൻ അപ്പുറം കൊടുത്തിട്ടുണ്ട്. നിങ്ങളത് പൂർണ്ണമായിട്ടൊന്ന് വായിച്ചു നോക്കുക. ഇതിൻ്റെ ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ടാവും. ഹവിൽദാർ പോസ്റ്റ് ആണെങ്കിൽ ഇതിലേക്ക് ഫിസിക്കൽ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്. വാക്കിംഗ് ആയിരിക്കും ഉണ്ടാവുക. 1600 മീറ്റർ നിങ്ങൾ 15 മിനിറ്റ് കൊണ്ട് നടന്ന് കംപ്ലീറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട് മെയിൽ കാൻഡിഡേറ്റ്സിനാണെങ്കിൽ. ഫീമെയിൽസിനാണെങ്കിൽ 1 കിലോമീറ്റർ 20 മിനിറ്റ് കൊണ്ട് കംപ്ലീറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്.
പിന്നെ ഹൈറ്റ്, വെയിറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. മെയിൽസിനാണെങ്കിൽ 157.5 സെൻറ്റിമീറ്റർ ആയിരിക്കണം ഹൈറ്റ്. ചെസ്റ്റ് 81 സെൻറ്റിമീറ്റർ ആയിരിക്കണം. എക്സ്പാൻഡ് 5 സെൻറ്റിമീറ്റർ കൂടി ഉണ്ടായിരിക്കേണ്ടതാണ്. ഫീമെയിൽസിനാണെങ്കിൽ 152 സെൻറ്റിമീറ്റർ ആണ് ഹൈറ്റ് വേണ്ടത്. വെയിറ്റ് 48 കിലോഗ്രാം ഉണ്ടായിരിക്കേണ്ടതാണ്. അടുത്തായിട്ട് നമ്മൾ നോക്കുന്നത് അപ്ലിക്കേഷൻ ഫീസിൻ്റെ ഡീറ്റെയിൽസ് ആണ്. 100 രൂപയാണ് അപ്ലിക്കേഷൻ ഫീ ആയിട്ട് വരുന്നത്. എന്നാൽ വുമൺ കാൻഡിഡേറ്റ്സിനും അതുപോലെ തന്നെ SC ST കാൻഡിഡേറ്റ്സിനും അതുപോലെ തന്നെ PWBD കാൻഡിഡേറ്റ്സിനും എക്സ് സർവീസ്മാൻ ഇവർക്കൊന്നും അപ്ലിക്കേഷൻ ഫീസ് അടയ്ക്കേണ്ടതായിട്ടില്ല. ബാക്കിയുള്ള കാൻഡിഡേറ്റ്സിനൊക്കെ 100 രൂപയാണ് അപ്ലിക്കേഷൻ ഫീസായിട്ട് നിങ്ങൾ അടയ്ക്കേണ്ടി വരിക. ഇനി നമ്മൾ എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത് നോക്കുന്ന സമയത്ത് SSCയുടെ ssc.government.in എന്ന വെബ്സൈറ്റ് വഴി നിങ്ങളൊരു വൺ ടൈം പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുക. ആ ഒരു പ്രൊഫൈലിനകത്ത് വെച്ചിട്ടാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. അതിൽ നിങ്ങൾ ഫോട്ടോഗ്രാഫും സൈനും കാര്യങ്ങളും അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതായിട്ട് നിങ്ങൾ മൊബൈൽ വഴി തന്നെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത് വല്ല സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കാവുന്നതാണ്. 6 മാസത്തിൽ ഉള്ളിലെടുത്തിട്ടുള്ളൊരു ഫോട്ടോ ആണ് നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട പോയിന്റ്സ് ഒക്കെ വരുന്നത്. അപ്പോൾ ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത് വല്ല സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റിൽ ചോദിക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.